മുത്തേ ആശിക,
കൽബേ സായിദേ പറയടോ.
മുത്തേ ഇത് ഏതാ പുതിയ ഐറ്റം മുത്തേ? ഇത് വളർത്താല്ല മുത്തേ?
കൽബേ, ഇത് വളർത്തു മീനാണ്. ഇത് നമ്മളവിടെ രോഹു എന്ന് പറയും. കൂടുതൽ രോഹു എന്നൊക്കെ പറയും.
റുവാണോ രോഹാണോ?
ഇതൊക്കെ ഇന്ത്യക്കാരെ പേരാണ് കൽബേ. ഇത് ഡാമില് കൊള കുളത്തില് ഡാമിലൊക്കെ വളർത്തും, വളർത്തു മീനാണ്. എന്താ പറയാ, ഈ ഇത് സംഗതി പുതിയ മീൻ. അത് കണ്ടോ, ഈ കൊഴുപ്പ് കണ്ടോ, ഈ പുതിയ മീൻ മേലാണ്
സംഗതി എന്നീ ഞമ്മക്ക് ഗുണമുള്ള മീനാണോ മുത്തേ?
ഗുണമെന്ന് പറഞ്ഞ കൽബെ, എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള നമ്മളെ കടൽ മീനിനൊക്കൂല ഒരു മീനും. കടൽ മീനാണ് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി. അത് കഴിഞ്ഞിട്ട് വരുന്ന പിന്നുള്ള ഒഴുക്ക് വെള്ളത്തിൽ വരുന്ന മീനാണ് ഈ പുഴ, പുഴയിലെ മീൻ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഡാമിലെ മീനൊക്കെ വരുന്നത്. അപ്പൊ ഈ മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, നമ്മളെ ശരീരത്തിന് വലിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സംഗതി ഒന്നല്ല ഈ വളർത്തു മീൻ കേട്ടോ. വലിയൊരു നൂറ്റിപ്പത്ത് ഗുണങ്ങളൊന്നും ഇതിലില്ല. ചിലപ്പോ ഇത് ഈ വളർത്തു മീൻ തന്നെ രണ്ട് ഐറ്റം ഉണ്ട്. ചില ആളുകൾ പുഴന്റെ ഒക്കെ അടുത്ത് അല്ലെങ്കിൽ കടലിന്റെ ഒക്കെ അടുത്ത് ഒഴുക്ക് വെള്ളത്തിൽ ചേർത്തിയിട്ട് ഡാം തടം കെട്ടിയിട്ട് അത് വളർത്തുന്ന ആളുകളുണ്ട് ഈ പുഴയിലൊക്കെ. അതേസമയം കെട്ടിക്കിടക്കുന്ന ടാങ്കിൽ എന്താക്കിയിട്ടുണ്ട്, മീനിനെ വളർത്തുന്നുണ്ട്. ഈ അങ്ങനെ കെട്ടിക്കള നിൽക്കുന്ന വെള്ളത്തിൽ, ഒഴുക്ക് വെള്ളം ഒഴുകി പോകാത്ത വെള്ളത്തിൽ നിന്ന് വളരുന്ന മീനിന് എന്താണ് പറയാ, അതിന്റെ വയറുഭാഗമൊക്കെ ഒരു ചെറ ചേറ് ചോയ്ക്കും, ചളി ചോയ്ക്കും. അപ്പോ എന്താ പറയാ, ഇത് ഇതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുള്ളത് തന്നെയാണ് തോന്നുന്നത് ഇതിന്റെ ഇത് കണ്ടിട്ട്. പിന്നെ ഈ വളർത്തുന്ന പറഞ്ഞാല് ഫുഡൊക്കെ കൊടുത്തിട്ട് ആ കൊടുക്കുന്ന ഫുഡ് എത്രത്തോളം നല്ലതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. നാച്ചുറലായിട്ട് കഴിച്ച് വളരുന്നതല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഈ വളർത്തു മീൻ ഹെൽത്തി ആണെന്ന് ഞാൻ പറയൂല കേട്ടോ. അപ്പൊ കഴിക്കുന്നവർക്ക് കഴിക്കാം, മറ്റു മീനിന്റെ അത്ര ഗുണങ്ങൾ എന്തായാലും ഇതിനില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പഠനം നടത്തിയിട്ട് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ഏറെക്കുറെ ആ ഇതിന്റെ പേര് ഇന്ന് വന്നതാണ്.
ഇതിപ്പോ ഒന്ന് വന്നാ മീനല്ലേ?
മീൻ വളരെ കുറവായത് കാരണം നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. സംഭവം ഇത് നല്ല വൈറ്റ് മീറ്റാണ് ഈ ഇതിന്റെ ഉണ്ടാവുക. ഇതിന്റെ മുള്ളൊക്കെ എന്ന് പറഞ്ഞാൽ നൈസ് ഒരു ആര് മാതിരി ഉണ്ടാവുക. വലിയ ഡേഞ്ചർ ആയിട്ടുള്ള മുള്ളല്ല, സംഗതി ടേസ്റ്റാണ്, നല്ല പൊടിയുള്ള മീനാണ് ഇതൊക്കെ. പക്ഷെ എന്നാലും എന്താ പറയുക, ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ആ ഒരു പ്രാവശ്യം കഴിച്ച ഒരു അനുഭവം വെച്ച് പറയാണ് കേട്ടോ. അത് ഇതുപോലെ കുളത്തുനിന്ന് ചൂണ്ടിട്ട് കിട്ടിയിട്ട് കഴിച്ചൊരു മീനാണ്. ഈ മീനിന്റെ അവസ്ഥ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയില്ല. അപ്പൊ മീനില്ലാതാകുമ്പോൾ നമ്മൾ എടുക്കുന്നതാണ്. അപ്പൊ ഏറെക്കുറെ നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക.
അടിച്ച് പൊട്ടിക്ക
അപ്പൊ ക്യാമറമാൻ സായിദിനോടൊപ്പം അതാണ് കൽബേ സായിദ്.
മുത്തേ ആശിക്. യാ മോനെ.